മുരളി മാഷല്ലേ? മാഷേ, മാഷേ, മാഷിക്കിന്നെ മനസ്സിലായില്ലേ മാഷേ? നീക്കി മാഷേ, നീക്കി, നീക്കി മാഷേ, നീക്കി, നീക്കി.
ആരാ?
മാഷിക്ക് ഓർമ്മയില്ലേ മാഷേ? രണ്ടായിരത്തൊന്ന് ബാച്ചിൽ പത്താം ക്ലാസ്സിൽ ലാസ്റ്റ് ബെഞ്ചിലിരുന്ന ഷിബു എന്നും മാഷ കയ്യിൽ നിന്ന് നുള്ളു മേടിക്കുന്ന ആളെ ഞാൻ. മാഷെ, നമ്മളൊരു എട്ട് കൊല്ലം മുമ്പ് സ്കൂളിൽ കൂടിച്ചേർന്ന സമയത്ത് നമ്മൾ സംസാരിച്ചിട്ടുണ്ട്. മാഷൊന്ന് ആലോചിച്ച് നോക്കി.
ആ ആ ഓർമ്മണ്ട്, ഓർമ്മണ്ട്. മേലേക്കണ്ടി സുധാകരൻ്റെ മോൻ ഷിബു അല്ലേ?
അതേ മാഷേ. മാഷിക്ക് എന്താ പറ്റിയേ? മാഷ് ഈ പെരുവഴിയിൽ ഇങ്ങനെ കിടക്കണ ഒരിക്കലും ഞാൻ പ്രതീക്ഷിക്കാത്തൊരു കാഴ്ചയാണല്ലോ. എന്തു പറ്റി മാഷിക്ക്?
ഒരുപാട് മക്കളെ ഞാൻ പഠിപ്പിച്ച് ഉന്നത സ്ഥാനങ്ങളിൽ എത്തിച്ചിട്ടുണ്ട്. കൂട്ടത്തിൽ എൻ്റെ കുട്ടികളെയും ഞാൻ വിദേശ രാജ്യങ്ങളിൽ വിട്ട് പഠിപ്പിച്ചു. അവർക്ക് ആവശ്യത്തിലധികം പോക്കറ്റ് മണി നൽകി. അവരൊക്കെ ഇപ്പോൾ ഉന്നത സ്ഥാനങ്ങളിലാണ്. പക്ഷേ എനിക്കൊരു തെറ്റ് പറ്റി.
എന്തു പറ്റി മാഷേ?
ചെറുപ്പം മുതലേ എൻ്റെ കുട്ടികളെ കുടുംബ ബന്ധങ്ങളുടെ വില ഞാൻ മനസ്സിലാക്കി കൊടുത്തില്ല. അവരുടെ നല്ല ഭാവിക്കും വിദ്യാഭ്യാസത്തിനും ഒക്കെ വേണ്ടി ഞാൻ വീട്ടിൽ നിന്ന് അകറ്റി നിർത്തിയിട്ടാണ് അവരെ പഠിപ്പിച്ചതും ഒക്കെ. അവിടെ എനിക്ക് തെറ്റുപറ്റിപ്പോയി. ഇപ്പം മക്കളും മരുമക്കളും ഒക്കെ നല്ല സ്ഥിതിയിലും ഇഷ്ടം പോലെ പൈസയും ഒക്കെ ഉണ്ട്. പണം ഒരുപാടുണ്ട് എൻ്റെ കയ്യിൽ. പക്ഷേ എൻ്റെ ഭാര്യ മരിച്ചത് മുതൽ ഞാൻ ആ വീട്ടിൽ ആരുമല്ലാതായി. സ്നേഹത്തോടെ ഒരു രണ്ട് വാക്ക് പറയാൻ ഒരാളില്ല. ഒരു ഗ്ലാസ് വെള്ളം സ്നേഹത്തോടെ കൊണ്ടുത്തരാൻ ആളില്ല. എല്ലാം ഒരു ചടങ്ങ്. പിന്നെ കുറേശ്ശെ കുറേശ്ശെ അവർക്ക് ഞാനൊരു ബാധ്യതയാവാൻ തുടങ്ങി. എന്താ ചെയ്യാ, ഭ്രാന്തെടുത്ത് വീട്ടിൽ നിന്ന് ഇറങ്ങിയതാണ്.
ഇനി അവരെ കുത്തുവാക്കും രൂക്ഷത്തോടുള്ള നോട്ടും ഒന്നും കാണണ്ടല്ലോ. ഷിബുവിനറിയോ, പറയാൻ വയ്യ, പക്ഷെ പറഞ്ഞു പോവാണ്. വീട്ടിൽ എനിക്ക് വേറെ പാത്രാണ്. നായ്ക്കളെയൊക്കെ പോലെ മരിക്കണം എന്ന് വിചാരിച്ചിറങ്ങിയതാണ്. മരിക്കാൻ ധൈര്യമില്ലാത്തോണ്ടാണ്.
കരയല്ലേ മാഷേ?
ഒരിക്കൽ പോലും കാണാത്ത ആളുകൾ സ്നേഹത്തോടെ ഒരു പിടി ഭക്ഷണം കൊണ്ടു തരുമ്പോ കിട്ടുന്ന സന്തോഷം അത് മതിയടാ എനിക്ക്.
ഹലോ ആനന്ദോ, എടാ ഞാൻ എറണാകുളത്ത് നിന്ന് പോരാടാ. ഞാൻ ഇവിടെ ഫ്രണ്ടിൻ്റെ വീട്ടിൽ വന്ന് ഇവിടെ നടക്കുന്ന സമയത്താണ് എടാ ഇവിടെ പെരുവഴിയിൽ നമ്മുടെ മുരളി മാഷില്ലടാ. ആ അതന്നെ, നമ്മളെ പത്താം ക്ലാസ്സിൽ നമ്മളെ പഠിപ്പിച്ച മാഷില്ലേ? ആടാ മാഷപ്പം കുറേ ആയിട്ട് മിസ്സിങ് ആന്ന് പറയുന്ന കേട്ടിട്ടുണ്ടല്ലോ. മാഷെ ഞാൻ ഇവിടെ നിന്ന് കണ്ടടാ. വല്ലാത്തൊരവസ്ഥയടാ, നമ്മുടെ ഹൃദയം നുറുങ്ങിപ്പോകുന്നൊരു കാഴ്ചയായിരുന്നു. ഒക്കെ ഞാൻ അവിടെ എത്തിയിട്ട് പറയാം. മാഷ കുടുംബത്തിൽ നിന്നൊക്കെ ചവിട്ടി പുറത്താക്കിയതാണ് സംഭവം. മാഷ കുടുംബത്തിന് മാഷ വേണ്ടെങ്കിലും എടാ നമ്മളെ നമ്മളാക്കിയ മാഷല്ലടാ മുരളി മാഷ്. മുരളി മാഷ നമുക്ക് സംരക്ഷിക്കണ്ടാ. ഈ കാര്യങ്ങളൊക്കെ ഒന്ന് അവിടെ സെറ്റാക്ക്. ഞങ്ങളത് അടുത്ത ട്രെയിനിൽ തന്നെ നാട്ടിലേക്ക് പോരാണ്. എന്നാ ശരിയടാ, വെച്ചോ.